അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 88-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. വഖാലൂ ഖുലൂബുനാ ഗുൽഫ് ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം ഫഖലീലം മാ യുഅ്മിനൂൻ. ഇവിടെ ഈ ആയത്തിൽ വന്നിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, വഖാലൂ അവർ പറയുന്നു, ഖുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾ, ഗുൽഫുൻ മൂടിക്കിടക്കുന്നവയാണ്, ബൽ പക്ഷേ, ലഅനഹും അവരെ ശപിച്ചിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല, ബികുഫ്രിഹിം അവരുടെ അവിശ്വാസം നിമിത്തം, ഫഖലീലം മാ വളരെ കുറച്ച്, യുഅ്മിനൂൻ അവർ വിശ്വസിക്കും. അപ്പോൾ ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറയുടെ 88-ാമത്തെ ആയത്തിന്റെ അർത്ഥം, അവർ പറയുന്നു ഞങ്ങളുടെ ഹൃദയങ്ങൾ മൂടപ്പെട്ടവയാണ്, പക്ഷേ അവരുടെ അവിശ്വാസം നിമിത്തം അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ്, അതിനാൽ വളരെ കുറച്ചേ അവർ വിശ്വസിക്കുന്നുള്ളൂ. സഹോദരങ്ങളെ, ഈ 88-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല യഹൂദികളെ കുറിച്ച് അവർ ഇസ്ലാം സ്വീകരിക്കാതെ, ഇസ്ലാമിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാതെ പൊതുവിൽ അവർ പരിഹസിച്ചുകൊണ്ട് പറയാറുള്ള വർത്തമാനവും അതിന് അള്ളാഹു നൽകുന്ന മറുപടിയുമാണ് ഈ 88-ാമത്തെ ആയത്തിൽ പ്രതിപാദ്യ വിഷയം. മദീനയിലുണ്ടായിരുന്ന യഹൂദികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചാൽ അവർ പറയും, ഞങ്ങളുടെ മനസ്സിലേക്ക് പുതുതായൊന്നും പ്രവേശിക്കാത്ത വിധത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ മൂടപ്പെട്ട് കിടക്കുകയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പറഞ്ഞത്, വഖാലൂ ഖുലൂബുനാ ഗുൽഫ്. അവർ പറയുന്നു ഞങ്ങളുടെ ഹൃദയങ്ങൾ മൂടപ്പെട്ടവയാണ്, അതുകൊണ്ട് ഇനി നിങ്ങൾ നൽകുന്ന ഉപദേശങ്ങളൊന്നും ഞങ്ങളുടെ മനസ്സുകളിൽ കടക്കുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള ആളുകളെ പരിഹസിച്ചുകൊണ്ട് യഹൂദികൾ പറയാറുള്ള വർത്തമാനമായിരുന്നു ഇത്. ഇവിടെ യഹൂദികളുടെ ഈ സംസാരത്തെക്കുറിച്ച് ഇമാം അൽ-വഹ്ഹാഖ് റഹിമഹുല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നത് തഫ്സീർ പണ്ഡിതന്മാരെല്ലാം ഉദ്ധരിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവർ യഹൂദികൾ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്, ഖാലു അവർ പറഞ്ഞു, ഖുലൂബുനാ മംലൂഅത്തും ഇൽമൻ ലാ ഇലാ ഇൽമി മുഹമ്മദിൻ വലാ ഗൈറഹു, ഞങ്ങളുടെ ഹൃദയങ്ങൾ അറിവ് കൊണ്ട് നിറഞ്ഞതാണ്, അതുകൊണ്ട് മുഹമ്മദിന്റെ അറിവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അറിവോ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാടാണ് യഹൂദികൾ വെച്ചു പുലർത്തിയിരുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം, പക്ഷെ അവരുടെ അവിശ്വാസം നിമിത്തം അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ് എന്ന്. ഇവിടെ അള്ളാഹു പറയുന്നത് അവരുടെ ഹൃദയങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പ്രവേശിക്കാത്തത് അത് അവർ പ്രചരിപ്പിക്കുന്നത് പോലെ അവരുടെ ഹൃദയം മൂടപ്പെട്ടത് കൊണ്ടല്ല, മറിച്ച് അവരുടെ അവിശ്വാസം കാരണം, അവരുടെ സത്യനിഷേധം കാരണം അള്ളാഹു അവരെ ശപിച്ചത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് വേണ്ടതൊന്നും പ്രവേശിക്കാത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ആയത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. സഹോദരങ്ങളെ, യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് എന്നും അള്ളാഹുവിൽ നിന്നുള്ള യഥാർത്ഥ സന്ദേശമാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രചരിപ്പിക്കുന്നത് എന്നും വളരെ വ്യക്തമായി അറിയുന്ന ഒരു വിഭാഗമാണ് ഈ യഹൂദികൾ. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ ഈ ഒരു അറിവ് അവർക്ക് കിട്ടിയിട്ടും അവർ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവർ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്, ഞങ്ങളുടെ ഹൃദയങ്ങൾ മൂടപ്പെട്ടതാണ്, ഞങ്ങളുടെ ഹൃദയങ്ങൾ അടഞ്ഞുപോയതാണ് എന്നൊക്കെ ഈ യഹൂദികൾ പറയാനുണ്ടായ സാഹചര്യങ്ങൾ ഇതാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ച് സൂറത്തു നിസായിലെ 155-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞത്, ബൽ ത്വബഅ അല്ലാഹു അലൈഹാ ബികുഫ്രിഹിം, പക്ഷെ അവരുടെ സത്യനിഷേധം കാരണമായി അള്ളാഹു അതിന്മേൽ മുദ്ര കുത്തിയിരിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, യഹൂദികളുടെ അവിശ്വാസം കാരണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിന് മുദ്ര കുത്തിയിരിക്കുന്നതും അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, അവിശ്വാസം കാരണം അള്ളാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങിയ ഈ യഹൂദികൾ അവരിൽ നിന്ന് അധികം ആളുകളെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രചരിപ്പിക്കുന്ന ഈ സത്യവിശ്വാസം സ്വീകരിക്കുമെന്ന ഒരു പ്രതീക്ഷ അത് നൽകേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫഖലീലം മാ യുഅ്മിനൂൻ, അതിനാൽ വളരെ കുറച്ചേ അവർ വിശ്വസിക്കുന്നുള്ളൂ എന്ന്. അതായത് അള്ളാഹു ഇവിടെ അവരെ കുറിച്ച് പറയുന്നത് അവരിൽ നിന്നുള്ള വിശ്വാസികൾ വളരെ കുറവായിരിക്കും, അതല്ലെങ്കിൽ അവരുടെ വിശ്വാസം വളരെ കുറവും ഭൂരിഭാഗവും അവരുടെ കുഫറുമായിരിക്കുമെന്നതാണ് പണ്ഡിതന്മാർ ഈ ഭാഗത്തിന് നൽകിയിട്ടുള്ള വിശദീകരണം. സഹോദരൻ പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ യഹൂദികളെ കുറിച്ച് പറഞ്ഞ ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം, പക്ഷെ അവരുടെ അവിശ്വാസം നിമിത്തം അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതായത് അവർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരാണ് എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതിന്റെ താല്പര്യം. ശപിക്കപ്പെട്ടവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യഹൂദികളെ കുറിച്ച് ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇവിടെ അള്ളാഹു ഉപയോഗിച്ച ലഅനത്ത് അഥവാ ശാപം എന്ന പദം, അത് വെറുപ്പിന്റെ ആധിക്യം കാരണം എല്ലാവിധ കാരുണ്യങ്ങളിൽ നിന്നും ദയയിൽ നിന്നുമൊക്കെ അകറ്റിക്കളയുന്നതിനാണ് സഹോദരങ്ങളെ സാങ്കേതികമായി ലഅനത്ത് എന്ന് പറയാറുള്ളത്. ഇവിടെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഈ ശാപം കൊണ്ട് വിവക്ഷിക്കുന്നത് ഈ ദുനിയാവിലും നാളെ പരലോകത്തും അള്ളാഹു ശപിച്ചവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയില്ല. അവർ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരാകാൻ പോകുന്ന ആളുകളായിരിക്കും എന്നതാണ് അള്ളാഹുവിന്റെ ശാപം ലഭിച്ച ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ അള്ളാഹുവിന്റെ ശാപം എന്നതിന്റെ താല്പര്യം അതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. എന്നാൽ സൃഷ്ടികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, ഒരു വ്യക്തി മറ്റൊരു സൃഷ്ടിയെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഒരു അടിമയെ ശപിക്കുക എന്ന് പറയുന്നതിന്റെ താല്പര്യം അത് അവനോടുള്ള വെറുപ്പും വിരോധവും കാരണം ആ വ്യക്തിക്കെതിരിൽ പ്രാർത്ഥിക്കലായിരിക്കും. അപ്പോ സഹോദരങ്ങളെ, അള്ളാഹു ഒരു വ്യക്തിയെ ശപിക്കുന്നതും അള്ളാഹുവിന്റെ സൃഷ്ടികളായ മനുഷ്യനൊരു വ്യക്തിയെ ശപിക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്, വലിയ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർ ഗൗരവപൂർവം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് സത്യവിശ്വാസികൾക്ക് ലഅനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ ശപിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ഒരു വിഷയമാണ്. ഈ ശപിക്കൽ അത് രണ്ട് രൂപത്തിൽ നടക്കാറുണ്ട് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കി തരികയാണ്. ഒന്നാമതായി കുഫാറുകളെയും പാപങ്ങളെയും ഒക്കെ മൊത്തത്തിൽ ശപിക്കലാണ്. ഏതുപോലെ ഒരാൾ പറയുകയാണ്, ലഅന അല്ലാഹുൽ യഹൂദ വന്നസ്വാര, ജൂത ക്രൈസ്തവരുടെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ്, ലഅനത്തുല്ലാഹി അലൽ കാഫിരീന വൽ ഫാസിഖീന വൽ ളാലിമീൻ, സത്യനിഷേധികളുടെയും തെമ്മാടികളുടെയും അക്രമികളുടെയും മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. അല്ലെങ്കിൽ ലഅന അല്ലാഹു ശാരിബൽ ഹംരി വസ്സാരിഖ്, കള്ളുകുടിയന്റെയും കള്ളന്മാരുടെയും മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന്. ഈ രൂപത്തിൽ ഒരാൾക്ക് ലഅനത്ത് ചെല്ലാവുന്നതാണ്. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകമാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു ശാപപ്രാർത്ഥനയല്ല ഇത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മറിച്ച് ആമായ നിലക്ക്, പൊതുവായ നിലക്കിൽ മൊത്തത്തിൽ നടത്തുന്ന ഒരു ശാപപ്രാർത്ഥനയാണ് ഇത്. ഇനി പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്ന രണ്ടാമത്തെ രൂപം, അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകമായി എടുത്തുകൊണ്ട് ആ വ്യക്തിക്കെതിരിൽ നടത്തുന്ന ശാപപ്രാർത്ഥനയാണ്. ഒരു പക്ഷേ ആ ശാപപ്രാർത്ഥനയ്ക്ക് വിധേയമാകുന്ന വ്യക്തി ഒന്നുകിൽ അവിശ്വാസിയായിരിക്കും, അല്ലെങ്കിൽ തിന്മകൾ പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം ആയിരിക്കാം. ഏതായാലും ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പ്രത്യേകം പഠിപ്പിച്ചു തരികയാണ്. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്ന ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കുഫാറുകളുണ്ട്. ഉദാഹരണത്തിന് ഇബ്ലീസ്, അതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടത്തിൽ ഈജിപ്ത് ഭരിച്ചിരുന്ന ഫിർഔൻ, അതുപോലെ അബൂലഹബും അബൂജഹലുമൊക്കെ, ഇവരൊക്കെ ശപിക്കപ്പെട്ടവരായി ഖുർആനിലൂടെയും ഹദീസിലൂടെയും സ്ഥിരപ്പെട്ട വിഷയങ്ങളാ സഹോദരങ്ങളെ. അതുകൊണ്ട് അവർക്ക് നേരെ ലഅനത്ത് പറയുന്നത്, ശാപപ്രാർത്ഥന ചൊരിയുന്നത് അത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്, അതിന് യാതൊരു തെറ്റുമില്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു വ്യക്തിയെ ശപിക്കുന്ന വിഷയം, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളിൽ യാതൊരു രേഖയും വന്നിട്ടില്ലാത്ത ആളുകൾ, അവർ കാഫിറുകളായ ആളുകളാണ്, അല്ലെങ്കിൽ ഇസ്ലാം തിന്മയായി പ്രഖ്യാപിച്ച തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരുമാണ്. ഇത്തരം ആളുകളെ ശപിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന അഭിപ്രായം, അതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ വന്നിട്ടില്ലാത്ത, അള്ളാഹു ശപിച്ചിട്ടില്ലാത്തവരെ ശപിക്കാൻ പാടില്ല എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നത് കാഫിറായി മരണപ്പെട്ടു എന്നുറപ്പുള്ള മുസ്ലിമുകളല്ലാത്ത ആളുകളെ ശപിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് വേറെ ഒരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്ന തെളിവുകൾ, അതിലെ പ്രസക്തമായ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഉഹുദ് യുദ്ധത്തിൽ ശത്രുക്കൾ ഇസ്ലാമിക സൈന്യത്തിന് നേരെ അക്രമം നടത്തിയ സാഹചര്യത്തിൽ ആ ശത്രുക്കളിൽ കൂടുതൽ അക്രമം നടത്തിയ ചില മുശ്രിക്കുകൾക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി. ഇമാം ബുഖാരി അടക്കം ഉദ്ധരിച്ച ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായി വന്ന സംഭവമാണ് ഇത് സഹോദരങ്ങളെ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശത്രുക്കൾക്ക് നേരെ നടത്തിയ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലിമ്രാനിലെ 128, 129 ആയത്തുകൾ ഇറക്കിക്കൊടുക്കുകയാണ്. ലൈസ ലക മിനൽ അംരി ശൈഉൻ ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. നബിയെ, കാര്യത്തിന്റെ തീരുമാനത്തിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. അവൻ അള്ളാഹു ഒന്നെങ്കിൽ അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചേക്കാം, അല്ലെങ്കിൽ അവൻ അവരെ ശിക്ഷിച്ചേക്കാം. തീർച്ചയായും അവർ അക്രമികളാകുന്നു. വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് യഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ വല്ലാഹു ഗഫൂറുർ റഹീം. ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്ന ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുക്കുകയാണ്. ഇവിടെ സഹോദരങ്ങളെ, പ്രത്യക്ഷത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ, അവർക്ക് നേരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരുത്തി കൊടുക്കുകയും അവർ ഒരു പക്ഷേ പശ്ചാത്തപിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നേക്കാമെന്ന മഹത്തായ ഒരു പാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കുകയായിരുന്നു. സൈഫുള്ള അഥവാ അള്ളാഹുവിന്റെ വാൾ എന്ന് വിശേഷിപ്പിച്ച ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, അബൂജഹലിന്റെ മകനായ ഇക്രിമ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായിരുന്ന പല ആളുകളും ഉഹുദ് യുദ്ധത്തിന് ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് അത് അറിയപ്പെട്ട കാര്യമാണ് സഹോദരങ്ങളെ. ഈ തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത്, ജീവിച്ചിരിപ്പുള്ള വ്യക്തികൾക്ക് നേരെ ഒരു നിലക്കും ശാപപ്രാർത്ഥന നടത്താൻ പാടില്ല എന്ന് അവർ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി ഇവിടെ സൂചിപ്പിക്കാനുള്ള രണ്ടാമത്തെ സംഭവം, അത് ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുള്ള ഒരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബ്ദുള്ള എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു. ജനങ്ങൾ അയാളെ ഹിമാർ അഥവാ കഴുത എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം തന്റെ സംസാര ശൈലി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചിരിപ്പിക്കാറുള്ള വ്യക്തിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മദ്യപിച്ച കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ അടിക്കുകയുണ്ടായി. പിന്നെയും ഒരു ദിവസം അദ്ദേഹം മദ്യപിച്ചത് കാരണം അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അപ്പോ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിക്കുവാൻ വേണ്ടി സ്വഹാബികളോട് കൽപ്പിക്കുകയും അങ്ങനെ സ്വഹാബികൾ അദ്ദേഹത്തെ അടിക്കുകയും ചെയ്തു. ആ സമയം അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അള്ളാഹുവേ, ഇവനെ നീ ശപിക്കണമേ, എത്ര പ്രാവശ്യമാണ് മദ്യപിച്ച നിലയിൽ അവനെ പിടിച്ചുകൊണ്ടുവരുന്നത് എന്ന് ഒരു സ്വഹാബി പറയുകയാണ്. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ലാ തൽഅനൂഹ്, നിങ്ങൾ അയാളെ ശപിക്കരുത്. ഫവല്ലാഹി മാ അലിംതു ഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല, അല്ലാഹുവാണ് അയാൾ അല്ലാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ് എന്റെ അറിവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഇവിടെ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഈ ഒരു വ്യക്തി അവർ ഒരു പാപം ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ മുസ്ലിമുകളിൽപ്പെട്ട ഇസ്ലാമിക വൃത്തത്തിനകത്തു തന്നെ ജീവിക്കുന്ന വ്യക്തിയാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കും. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു കൊടുക്കും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്താണ്? അയാൾ, ആ മദ്യപിച്ച വ്യക്തി, അയാൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ അയാളെ ശപിക്കരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഈ രേഖകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് അള്ളാഹുവും റസൂലും ശപിച്ചിട്ടുള്ള പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ഈ രൂപത്തിലുള്ള ആളുകളെ നമുക്കും സഹോദരങ്ങളെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമുക്കും ശപിക്കാമെന്നാണ്. അതായത് പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ആളുകളെ നമുക്ക് ശപിക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അവന് നരകം അനിവാര്യമായ നിലക്ക് നരകം അനിവാര്യമായിട്ടുണ്ട് എന്ന് നമുക്ക് പറയുവാൻ കഴിയുന്നില്ല എങ്കിൽ ആ രൂപത്തിലുള്ള ഒരു വ്യക്തിയെ, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ തിന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ സഹോദരങ്ങളെ അവൻ പ്രവർത്തിച്ച തിന്മയുടെ പേരിൽ അവരെ ശപിച്ചുകൊണ്ട് സംസാരിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏതായാലും സഹോദരങ്ങളെ, ഏതെങ്കിലും വ്യക്തിയെ ശപിക്കുക എന്ന് പറയുന്നത് അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത ഒരു വിഷയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് ശഫാഅത്തിന് അനുമതി നൽകപ്പെടുന്ന ചില ആളുകളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് വേണ്ടി നാളെ പരലോകത്ത് ശഫാഅത്ത് നിർവഹിക്കും. മറ്റു നബിമാരും വിശ്വാസികൾക്ക് വേണ്ടി ശഫാഅത്ത് നിർവഹിക്കും. അതുപോലെ മലക്കുകളും ശുഹദാക്കളും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ശഫാഅത്ത് നിർവഹിക്കും. അതുപോലെ സ്വർഗത്തിലേക്ക് പോകുന്ന വിശ്വാസികളായ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്ത് നിർവഹിക്കുവാനുള്ള അവസരം നൽകുമെന്നാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ ശഫാഅത്തിന് സമ്മതം നിഷേധിക്കുന്ന ചില മുസ്ലിമുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നൽ ലആനീന ലാ യകൂനൂന ശുഹദാ വലാ ശുഫാഅ യൗമൽ ഖിയാമ. നിശ്ചയം വല്ലാതെ ശപിക്കുന്നവർ അന്ത്യനാളിൽ സാക്ഷികളോ ശഫാഅത്ത് ചെയ്യുന്നവരോ ആവുകയില്ല എന്ന് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സഹോദരങ്ങളെ, ഇസ്ലാം ഒരു കൂട്ടർക്ക് നേരെ ശാപപ്രാർത്ഥന നടത്തുക എന്ന് പറയുന്നത് അത് ഗൗരവമായ കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇവിടെ സൂറത്തുൽ ബഖറയിൽ ഈ 88-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ അവരുടെ അവിശ്വാസം കാരണം അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന് വളരെയധികം ഗൗരവം കൂടുതലാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന ശപിക്കപ്പെട്ട ഒരു വിഭാഗമായി ഈ യഹൂദികൾ മാറാൻ കാരണമായത് എന്താണോ അത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ സൂക്ഷിക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയുടെ 88-ാമത്തെ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഖുർആൻ പാരായണത്തിന്റെ ആ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് കേൾക്കുക, ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون. സൂറത്തുൽ ബഖറയിലെ 88-ാമത്തെ ആയത്താണ് ഓതിക്കേൾപ്പിച്ചത്. ഈ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്നാമതായി ഫഖലീലം മാ, തൻവീന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ് മീമ്. അപ്പോൾ തെൻവീനിനെ മീമിൽ ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. തെൻവീൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ശബ്ദം സുക്കൂനുള്ള നൂനിൻ്റെ അതേ ശബ്ദമാണ്. അപ്പോൾ തെൻവീനിനെ നാം കാണേണ്ടത് സുക്കൂനുള്ള നൂനിനെ കാണുന്നത് പോലെ തന്നെ. അപ്പോൾ ആ തെൻവീനിനെ മീമിൽ ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ഫഖലീലം ഖാഫിൻ്റെ മേലെ ഫത്ഹാണ്, അപ്പോൾ നല്ലവണ്ണം കനപ്പിക്കേണ്ടതാണ്. ഫഖലീലം യുഅ്മിനൂൻ എന്ന വാക്കിൽ നിർത്തുകയാണെങ്കിൽ രണ്ടോ നാലോ ആറോ ഖദ്ർ നീട്ടാവുന്നതാണ്. അൽ മദ്ദുൽ ആരിദ് ലിസ്സുക്കൂൻ എന്നാണ് ആ ദീർഘത്തിൻ്റെ പേര്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون.